Malappuram പൊന്നാനിയിൽ വീടിന് മുന്നിൽ മണ്ണ് തട്ടിയതോടെ ബുദ്ധിമുട്ടിലായിരിക്കുകയാണ് വട്ടംകുളത്തെ ഒരു കുടുംബം. ജൽജീവൻ മിഷന് വേണ്ടി കുഴിയെടുത്തതിലെ അവശേഷിക്കുന്ന മണ്ണാണ് വീടിന് മുന്നിൽ കൂട്ടിയിട്ടിരിക്കുന്നത്. വട്ടക്കുളം സ്വദേശി അബ്ദുറഹ്മാന്റെ വീടിന് മുന്നിലാണ് കല്ലും കോൺക്രീറ്റ് കഷ്ണങ്ങളും അടങ്ങിയ മണ്ണ് കൊണ്ടുവന്ന് തള്ളിയത്. ജൽജീവൻ മിഷന് വേണ്ടി കുഴിയെടുത്തപ്പോൾ അവശേഷിക്കുന്ന മണ്ണാണ് ടിപ്പറിലെത്തിച്ച് ഇവിടെ തട്ടുന്നത്. പൊതുമരാമത്ത് വകുപ്പിന്റെ സ്ഥലത്താണ് മൺകൂനയെങ്കിലും കുടുംബം കാലങ്ങളായി ഉപയോഗിച്ചു വരുന്ന വഴിയാണ് ഇതോടെ തടസ്സപ്പെട്ടത്. ഡ്രൈവർമാർക്ക് പലതവണ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടെങ്കിലും വീട്ടുകാരുടെ കണ്ണുവെട്ടിച്ച് മണ്ണ് തട്ടുകയാണെന്ന് കുടുംബം ആരോപിക്കുന്നു.
ഗേറ്റിന്റെ മുന്നിൽ വണ്ടി ഇറങ്ങുന്ന സ്ഥലമാണ്. അവിടെയാണ് ഈ മണ്ണ് കൊടുന്ന് തട്ടിക്കണത്. കുറേ ഞങ്ങൾ പറഞ്ഞ് ഇവിടെ കൊണ്ടുവന്ന് തട്ടരുത് തട്ടരുത് പറഞ്ഞു. പിന്നെ അത് കേൾക്കാണ്ട് പിന്നെ തട്ടിക്കുക തന്നെയാണ്.
ആദ്യം ലോൺ ഇട്ടപ്പോൾ തന്നെ പറഞ്ഞു അവർ തട്ടരുത്. അപ്പം പറഞ്ഞ് ജെ സി ബി വന്നിട്ട് നീക്കി തരാ പറഞ്ഞ്.
മൺകൂനകൾ നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് വട്ടക്കുളം പഞ്ചായത്തിൽ കുടുംബം പരാതി നൽകിയിരുന്നു. Panchayat president M A Najeeb ഇടപെട്ട് മൺകൂനകൾ നീക്കാൻ ആവശ്യപ്പെട്ടെങ്കിലും ഫലമുണ്ടായില്ല. അടിയന്തരമായി മണ്ണ് നീക്കം ചെയ്തില്ലെങ്കിൽ വാഹനം തടയുന്നതടക്കമുള്ള പ്രതിഷേധത്തിലേക്ക് കടക്കാനാണ് കുടുംബത്തിന്റെ തീരുമാനം. Kerala Vision News, Malappuram.